നമസ്കാരം. മദ്യനയ കേസിൽ ജാമ്യം ലഭിച്ച ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ എം പി സഞ്ജയ് സിംഗിന് പാർട്ടി ഓഫീസിൽ വമ്പിച്ച സ്വീകരണമൊരുക്കി പ്രവർത്തകർ. ഡൽഹി തിഹാർ ജയിലിൽ നിന്ന് ബുധനാഴ്ച വൈകുന്നേരമാണ് സഞ്ജയ് സിംഗ് പുറത്തിറങ്ങിയത്. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ സഞ്ജയ് സിംഗിന് സുപ്രീം കോടതി ചൊവ്വാഴ്ച ജാമ്യം അനുവദിച്ചിരുന്നു. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചൊവ്വാഴ്ച ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സഞ്ജയ് സിംഗിനെ ഇന്നലെയാണ് ഡിസ്ചാർജ് ചെയ്തത്. തിഹാർ ജയിലിന് പുറത്ത് തന്റെ അനുയായികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച അദ്ദേഹം ബി ജെ പിയുടെ ഏകാധിപത്യം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. തങ്ങളുടെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായ അരവിന്ദ് കെജ്രിവാൾ, സത്യേന്ദർ ജെയിൻ, മനീഷ് സിസോദിയ എന്നിവരെ ജയിലിനുള്ളിലാക്കിയിരിക്കുകയാണ്. അവർ ജയിലിന്റെ പൂട്ടുകൾ പൊളിക്കുമെന്നും പുറത്തുവരുമെന്നും തനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ആഘോഷിക്കേണ്ട സമയമല്ല എന്നും പോരാട്ടത്തിന്റെ സമയമാണെന്നും അദ്ദേഹം പറഞ്ഞു. അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കില്ലെന്നും ഡൽഹിയിലെ രണ്ടു കോടി ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുമെന്നും സഞ്ജയ് കൂട്ടിച്ചേർത്തു. സഞ്ജയ് സിംഗ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലെത്തി ഭാര്യ സുനിത കെജ്രിവാളിനെ കാണുകയും ചെയ്തു. അതേസമയം കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വേട്ടയാടുകയാണെന്ന് സഞ്ജയ് സിംഗ് പറഞ്ഞു. പ്രതിപക്ഷം ഒന്നിച്ച് പോരാടേണ്ട സമയമാണിത്. എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും ജയിലിലടയ്ക്കാനാണ് ശ്രമം. പ്രക്ഷോഭത്തിൽ നിന്നാണ് ആം ആദ്മി പിറവിയെടുത്തതെന്ന് ഓർക്കണമെന്നും തങ്ങൾ ഒന്നിനെയും ഭയപ്പെടില്ലെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. ഡൽഹിയിലെ രണ്ടു കോടി ജനങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി, സൗജന്യമായി വെള്ളം നൽകി എന്നതൊക്കെയാണ് തങ്ങളുടെ നേതാക്കൾ ചെയ്ത കുറ്റം. ആം ആദ്മി പാർട്ടിയുടെ ഓരോ പ്രവർത്തകരും നേതാക്കളും ഓരോ മന്ത്രിയും എം എൽ എയും അവരുടെ നേതാവ് അരവിന്ദ് കെജ്രിവാളിനൊപ്പം അടിയുറച്ചു നിൽക്കുമെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സഞ്ജയ് സിംഗിന്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ നാലിനാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായി ആറു മാസത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത്. സുപ്രീം കോടതിക്ക് മുന്നിൽ വന്ന ജാമ്യാപേക്ഷയെ ഇ ഡി എതിർത്തിരുന്നില്ല. തുടർന്നായിരുന്നു ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത, പി ബി വരലെ എന്നിവരുടെ ബെഞ്ചിന്റെ നടപടി. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം അറസ്റ്റിലായ സഞ്ജയ് സിംഗിൽ നിന്ന് ഇ ഡി പണമൊന്നും കണ്ടെടുത്തിട്ടില്ലെന്ന് ജസ്റ്റിസുമാർ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഡൽഹിയിലെ വസതിയിൽ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയായിരുന്നു സഞ്ജയ് സിംഗിനെ അറസ്റ്റ് ചെയ്തത്. മദ്യനയ കേസിൽ അറസ്റ്റിലാകുകയും പിന്നീട് മാപ്പുസാക്ഷിയാകുകയും ചെയ്ത വ്യവസായി ദിനേശ് അറോറയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇ ഡിയുടെ നടപടി. ദിനേശ് അറോറയുടെ കയ്യിൽ നിന്ന് രണ്ട് തവണയായി സഞ്ജയ് സിംഗ് രണ്ട് കോടി രൂപയുടെ കോഴപ്പണം കൈപ്പറ്റിയെന്നായിരുന്നു ഇ ഡി ആരോപിച്ചത്. എന്നാൽ ഇ ഡി റെയ്ഡിലും ചോദ്യം ചെയ്യലിലും ഇതിന് തെളിവുകൾ കണ്ടെത്താനായില്ല. അതേസമയം അധിക്ഷേപിക്കാനും അശക്തനാക്കാനുമാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഇ ഡി തിടുക്കത്തിൽ അറസ്റ്റ് ചെയ്തതെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഹൈക്കോടതിയിൽ പറഞ്ഞു. എന്നാൽ തിരഞ്ഞെടുപ്പുകളുടെ പേരിൽ അറസ്റ്റിൽ നിന്ന് സംരക്ഷണം അവകാശപ്പെടാൻ കെജ്രിവാളിനാകില്ലെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ പ്രതികരിച്ചു. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിലെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾക്കെതിരെ ഇടക്കാലാശ്വാസം തേടി കെജ്രിവാൾ നൽകിയ ഹർജികളിലായിരുന്നു ഈ വാദങ്ങൾ. നാല് മണിക്കൂറോളം നീണ്ട വാദത്തിന് ശേഷം ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ ഹർജി വിധി പറയാൻ മാറ്റി. വിചാരണ കോടതിയിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുന്നതിനെ എതിർക്കാതിരുന്നതിലൂടെ അറസ്റ്റിനെ ചോദ്യം ചെയ്യാനുള്ള കെജ്രിവാളിന്റെ അവകാശം നഷ്ടപ്പെട്ടുവെന്ന ഇ ഡിയുടെ വാദം കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണെന്ന് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അഭിഷേക് സിംഗ്വി വിമർശിച്ചു. ആം ആദ്മി പാർട്ടിയെ തകർക്കാനുള്ള നീക്കം കൂടിയാണിത്. അറസ്റ്റ് ചെയ്ത സമയവും ഇതാണ് വ്യക്തമാക്കുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് ആദ്യം ലഭിക്കുന്നത് കഴിഞ്ഞ ഒക്ടോബർ മുപ്പതിനാണ്. ഒൻപതാമത്തെ നോട്ടീസ് മാർച്ച് പതിനാറിനും ലഭിച്ചു. ഈ ആറ് മാസത്തിനിടയ്ക്കൊന്നും അറസ്റ്റ് ചെയ്തില്ല, തെളിവുകളോ സാക്ഷിമൊഴികളോ ഇല്ലെന്നും സിംഗ്വി പറഞ്ഞു.